തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
പെരിന്തൽമണ്ണ താലൂക്കിലെ മുൻഗണനാ റേഷൻ കാർഡ് ഉടമകൾക്കുള്ള ആധാർ മസ്റ്ററിംഗ് ക്യാമ്പ് തുടങ്ങി. താലൂക്കിലെ ആദ്യ ക്യാമ്പ് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിലാണ് നടന്നത്. ഡിസംബർ രണ്ട് മുതൽ എട്ട് വരെ ഒന്നാം ഘട്ടവും ഒൻപത് മുതൽ പതിനഞ്ച് വരെ രണ്ടാം ഘട്ടവും നടക്കും.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ ക്യാമ്പോടെയാണ് പെരിന്തൽമണ്ണ താലൂക്കിലെ മുൻഗണനാ റേഷൻ കാർഡുകൾക്കുള്ള ആധാർ മസ്റ്ററിംഗ് ക്യാമ്പുകൾക്ക് തുടക്കമായത്. മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുകൾക്കാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. ആധാറും രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറും ഉപയോഗപ്പെടുത്തിയാണ് മസ്റ്ററിംഗ് നടക്കുന്നത്. ക്യാമ്പിന് ആളുകളിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന് പെരിന്തൽമണ്ണ താലൂക്ക് supply office ration inspector T A Sajeesh Kumar പറഞ്ഞു.
മുൻഗണനാ റേഷൻ കാർഡുകൾക്കുള്ള, അതായത് A Y card, P H H കാർഡുകൾക്കുള്ള, അതിലെ അംഗങ്ങൾക്കുള്ള മസ്റ്ററിംഗ് ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ എല്ലാ താലൂക്കിലും, പെരിന്തൽമണ്ണ താലൂക്ക് ഉൾപ്പെടെയുള്ള എല്ലാ താലൂക്കുകളിലും മസ്റ്ററിംഗ് ക്യാമ്പുകൾ നടക്കുകയാണ്. പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം ഈ ഡിസംബർ രണ്ടാം തീയതി മുതൽ ആ, പതിനഞ്ചാം തീയതി വരെയാണ് ക്യാമ്പുകൾ നടക്കുന്നത്. ആ, പരമാവധി ആളുകൾ ഈ ക്യാമ്പിൽ പങ്കെടുപ്പിക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതുപോലെ പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്നും വളരെ നല്ല പ്രതികരണമാണ് ഉണ്ടാകുന്നത്. എല്ലാവരും നിർബന്ധമായും മസ്റ്ററിങ് ചെയ്തിരിക്കണം എന്നുള്ളതാണ് ഗവൺമെൻറ് പറയുന്നത്. നൂറ് ശതമാനത്തിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ മുതിർന്ന ആളുകളാണ് മസ്റ്ററിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്കിലും ആ, പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത മേരാ ഇ കെ വൈ സി എന്ന ആപ്പിലൂടെ നമുക്ക് ആ, കുട്ടികളുടെയും ആധാർ മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നിരവധി ആളുകൾ മരണപ്പെട്ട ആളുകളുണ്ട്. അതുപോലെ ആ, കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന നിരവധി ആളുകളുണ്ട്. അപ്പോൾ ഈ കേരളത്തിന് പുറത്ത് ചെയ്യുന്ന ജോലി ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ റേഷൻ കാർഡിൽ അവരുടെ പേര് എൻ ആർ കെ എന്ന് മാർക്ക് ചെയ്യണം. അതുപോലെ മരണപ്പെട്ട ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പേരുകൾ റേഷൻ കാർഡിൽ നിന്ന് നീക്കം ചെയ്യാനും നമ്മൾ ശ്രദ്ധിക്കണം. പരമാവധി പട്ടിക ശുദ്ധീകരിക്കുക എന്നുള്ളതും അർഹതപ്പെട്ട ആളുകളിലേക്ക് മാത്രം റേഷൻ എത്തിച്ചേരുക എന്നുള്ളതും കൂടിയാണ് ഇതിൻ്റെ ലക്ഷ്യം.
നിലവിൽ അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ക്യാമ്പിൽ സർക്കാരിന്റെ മേരാ ഇ കെ വൈ സി എന്ന പേരിൽ ആപ്പ് പുറത്തിറക്കിയതോടെ ഇത് മുഖേന കുട്ടികൾക്കും ചെയ്യാം. ക്യാമ്പിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും പഞ്ചായത്ത് ഒരുക്കിയിട്ടുണ്ടെന്ന് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ പറഞ്ഞു.
മുൻഗണനാ കാർഡുകൾക്കുള്ള താലൂക്ക് തല മസ്റ്ററിങ്ങിൻ്റെ ഭാഗമായി രണ്ടാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെയുള്ള ദിവസങ്ങളിലാണ് ഇത് പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായി താലൂക്ക് തലത്തിലുള്ള ആദ്യത്തെ അദാലത്ത് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ വെച്ച് നടക്കുകയാണ്. അതിൻ്റെ പിന്നെ പ്രവർത്തനത്തിന് ആവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ പിന്നെ അവസരം ആളുകൾ പരമാവധി പ്രയോജനപ്പെടുത്തി തങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്നാണ് ഈ ഘട്ടത്തിൽ പറയുന്നത്.
News bureau, Melattur.